അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
Chelakkara Cheeppara Thendankavu Bhagavathi ക്ഷേത്രത്തിലെ വിഷുവേലയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവത്തിന്റെ ഭാഗമായി ഏപ്രിൽ പതിനാലാം തീയതി വൈകിട്ട് പ്രാദേശിക കലാകാരന്മാരുടെ നൃത്തസന്ധ്യ അരങ്ങേറി. പതിനഞ്ചാം തീയതി നടക്കുന്ന വിഷുവേല മഹോത്സവത്തെക്കുറിച്ച് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ സംസാരിക്കുന്നു.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവം നാളെ അതിവിപുലമായി തന്നെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഇന്ന് വൈകുന്നേരം ക്ഷേത്രത്തിലെ പ്രദേശവാസികളുടെ കുട്ടികളുടെ നൃത്തസന്ധ്യ അരങ്ങേറും. നാളെ കാലത്ത് അണ്ടലാടിമന പരമേശ്വരൻ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുന്നതോടെ വിഷുവേല മഹോത്സവത്തിന് തുടക്കം കുറിക്കും. തുടർന്ന് പാരായണം, ഉച്ചയ്ക്ക് മഹാ അന്നദാനവും അതുപോലെ രണ്ട് മണിക്ക് കോളത്തൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വിവിധ കലാപരിപാടികളോടുള്ള വേല ആഘോഷം വൈകുന്നേരത്തോടു കൂടി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. വൈകുന്നേരം പഞ്ചവാദ്യം, മേളം, തായമ്പകയും അതുപോലെ വിവിധ കാവടി, അതുപോലെ തമ്പോലം, അങ്ങനെ പ്രത്യേകതരമായിട്ടുള്ള കലാ ആസ്വാ ആസ്വാദകർക്ക് വളരെയധികം ഗംഭീരത്തോടുകൂടി കാണാനും ഒക്കെയുള്ള പരിപാടികളാണ് നമ്മൾ ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അത് ആ പരിപാടികളെല്ലാം പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാ ഭക്തജനങ്ങളെയും എല്ലാ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ എല്ലാ കലാ ആസ്വാദകരെയും ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ആരംഭിക്കുന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷം ഒൻപത് മണിക്ക് മേളം, ചേലക്കര നാരായണി സത്സംഗത്തിന്റെ ദേവീ മഹാത്മ്യ പാരായണം എന്നിവ നടക്കും. ഉച്ചയ്ക്ക് മഹാ അന്നദാനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടു മണിക്ക് കോളത്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പ്രമുഖ വാദ്യകലാകാരന്മാരുടെ പഞ്ചവാദ്യം വാദ്യ ആഘോഷങ്ങളുടെ അകമ്പടിയോടെ വേല എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് കാവുകയറ്റം, രാത്രി എട്ട് മണിക്ക് അതിഗംഭീര തായമ്പകയും വിഷുവേല മഹോത്സവത്തിന് മാറ്റുകൂട്ടും. ചേലക്കര തെണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവത്തെക്കുറിച്ച് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വിശദീകരിച്ചു.
ചേലക്കര തെണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല അതിമ മനോഹരമായി നാളെ കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വേലയുടെ ഭാഗമായിട്ട് അന്നദാനം, തായമ്പക, പഞ്ചവാദ്യം എന്നീ പരിപാടികളോടുകൂടി നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് വേല ഗംഭീരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
C C V news, Chelakkara.